ഇത്രയും അറിയപ്പെട്ട ഒരു സിനിമാ താരം എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്? 25 വർഷമായി ഞാൻ പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കാറില്ല എന്നാണ് സൽമാൻ ഖാൻ പറഞ്ഞത്. പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുന്നതിനുള്ള കൊണ്ടുള്ള ദോഷങ്ങൾ എന്താണ്? അതേപോലെ ശരീരത്തിൽ കറക്റ്റ് ഒരു ഡയറ്റിംഗ് പ്ലാൻ, ഭക്ഷണത്തിനൊരു കൃത്യമായൊരു ക്രമീകരണം ഉണ്ടാക്കേണ്ടതിൻ്റെ ആവശ്യകത എന്താണ്? എന്തുകൊണ്ടാണ് പെട്ടെന്നുള്ള ഈ നമ്മളെ ശരീരത്തിന് അറ്റാക്ക്, രാത്രി ഉറക്ക അറ്റാക്ക് വരുന്ന പോലുള്ള സംഭവങ്ങൾ, ഭക്ഷണവുമായി ബന്ധപ്പെട്ട് പല അസുഖങ്ങളും വരുന്നത് എന്തുകൊണ്ടാണ്? എങ്ങനെയുള്ള ഭക്ഷണ രീതികളാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്? ഇതുമായി ബന്ധപ്പെട്ടൊരു അല്പകാര്യമാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. 25 വർഷത്തോളമായി ഞാൻ പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കാറില്ല എന്ന് പറയുമ്പോൾ പുറത്തത്തെ ഭക്ഷണം നമുക്കറിയാം, അതുമായി ബന്ധപ്പെട്ട ദോഷങ്ങൾ എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. എന്താണ് പുറത്തുനിന്ന് ഭക്ഷണം കഴിച്ചാലുള്ള കുഴപ്പം? വീട്ടിൽ തന്നെ പാചകം ചെയ്യുന്ന ഭക്ഷണത്തിൻ്റെ എന്താണൊരു വ്യത്യാസമുള്ളത് പുറത്ത് ഭക്ഷണവുമായിട്ട്? പുറത്ത് നമുക്കറിയാം, പുറത്തിപ്പോൾ ഫാസ്റ്റ് ഫുഡിൻ്റെ അങ്ങേയറ്റത്തെ ലെവലിലാണ് നിൽക്കുന്നത്. പലരും ഫാസ്റ്റ് ഫുഡിന് വേണ്ടി കൊതിക്കുന്ന, ഫാസ്റ്റ് ഫുഡ് തന്നെ കഴിച്ച് കഴിച്ച് തൻ്റെ ജീവിതത്തിൻ്റെ സാഹചര്യത്തിൽ പോലും തനിക്കെല്ലാം പെട്ടെന്ന് നേടണമെന്ന ഒരു അവസ്ഥയിലേക്ക് മനുഷ്യൻ മാറിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഭൂരിഭാഗം ആളുകളും മാറിയിട്ടുണ്ട് ആ ചിന്തയിലേക്ക് എന്ന് നമ്മൾ പറയേണ്ടി വരും. അതുകൊണ്ടാണ് കട്ടും മോഷ്ടിച്ചും പിടിച്ചു പറിച്ചും തൻ്റെ സ്വന്തം സഹോദരനെ പോലും വധിച്ചിട്ടാണെങ്കിലും, എങ്ങനെ തൻ്റെ ഭർത്താവിനെ വധിച്ചിട്ടാണെങ്കിലും അവൻ്റെ സമ്പത്ത് കവർന്നെടുക്കണം എന്ന ഒരു ചിന്താഗതിയിലേക്ക് മനുഷ്യൻ മാറി വരുന്നത്. പെട്ടെന്ന് സമ്പാദിക്കണം, ഫാസ്റ്റ് ഫുഡ് പെട്ടെന്ന് പെട്ടെന്ന് കിട്ടുന്ന ഫാസ്റ്റ് ഫുഡ് കഴിച്ച് കഴിച്ചിട്ട് ആ ചിന്ത പോലും അങ്ങനെ ആയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെ ആയിട്ടുണ്ടെന്ന് പറയേണ്ടി വരും. ഈ വാർത്താ മാധ്യമങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുന്ന സമയത്ത്, ഈ ന്യൂസുകൾ നമ്മൾ കാണുന്ന സമയത്തൊക്കെ. ഇവിടെ ഞാൻ എൻ്റെ വിഷയത്തിലേക്ക് വരാം. ഇവിടെ പുറത്തുനിന്ന് ഭക്ഷണം കഴിച്ചാലുള്ള ദോഷങ്ങൾ എന്താണ്? പുറത്തുള്ള ഭക്ഷണത്തിൽ എന്താണ് അവർ പ്രത്യേകമായി ചേർക്കുന്നത് നമ്മുടെ വീടുകളിലുള്ളതിനേക്കാൾ? പുറത്തുള്ള ഭക്ഷണത്തിൽ കളർ ചേർക്കാറുണ്ട്. ഇപ്പോൾ ഹോട്ടൽ ഭക്ഷണത്തിൽ കളർ, ഞാൻ നിരവധി വർഷങ്ങളായി ഹോട്ടലിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ്, കൃത്യമായി നമുക്കറിയാം. ഹോട്ടൽ ഭക്ഷണത്തിൽ കളർ ചേർക്കാറുണ്ട്, അതുപോലെ അജിനാമോട്ടോ ചേർക്കാറുണ്ട്. അതുപോലെ എണ്ണയുടെ ദോഷം നമുക്കറിയാം. വില കുറഞ്ഞ ഹോട്ടലുകളിൽ അധികമായി ഉപയോഗിക്കുന്നത്, നമ്മുടെ നാടുകളിലൊക്കെ അധികമായി ഉപയോഗിക്കുന്നത് സാധാരണ എണ്ണയായിരിക്കും. ആ എണ്ണ നമുക്കറിയാം, ഒരിക്കൽ ചൂടാക്കി വെച്ച എണ്ണ വീണ്ടും ചൂടാക്കുമ്പോൾ അത് ദോഷമായി ബാധിക്കാറുണ്ട്. അങ്ങനെ വീണ്ടും വീണ്ടും ചൂടാക്കിയ എണ്ണയിലായിരിക്കും അവർ നമ്മൾക്ക് എന്തെങ്കിലും പൊരിച്ചു തരികയോ അല്ലെങ്കിൽ എന്തെങ്കിലും പഴമാണെങ്കിലും എണ്ണക്കടികളാണെങ്കിലും അതുപോലെ ചിക്കൻ അതുപോലുള്ള ഐറ്റംസുകളാണെങ്കിലും പൊരിച്ചുണ്ടാക്കുന്നത് അങ്ങനെയുള്ള എണ്ണകളിലാണ്. അത് നമുക്ക് ദോഷമായി ബാധിക്കും. അതേപോലെ അജിനാമോട്ടോ എന്ന സാധനം ഹോട്ടലുകളിൽ അധികമായി ഉപയോഗിക്കാറുണ്ട്. അജിനാമോട്ടോയും ശരീരത്തിന് ദോഷമാണ് എന്നതിൽ യാതൊരു സംശയമില്ല. ഈ അടുത്ത കാലത്ത് ചില ആളുകളെങ്കിലും നല്ലതാണെന്നും മോശമില്ല, ചില രാജ്യത്തിലെ ഉപ്പാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ശരീരത്തിന് ദോഷമായിട്ടാണ് മനസ്സിലാക്കിയിട്ടുള്ളത് പലരും. അതേപോലെ കളറ്, അജിനാമോട്ടോ, അതുപോലെ സോഡ പൗഡർ, എന്താ നാട്ടിലൊക്കെ പറയാം അപ്പക്കാരം, അതും ശരീരത്തിന് ദോഷമാണ്. അതിപ്പോൾ നമുക്കറിയാം, ദോശമാവിലാണെങ്കിൽ അതൊക്കെ ചേർക്കാതെ നല്ലൊരു ദോശ ആക്കാൻ പറ്റില്ല.
എന്നതിൽ യാതൊരു സംശയവുമില്ല. ഇഡ്ഡലിയും ദോശക്കാണെങ്കിൽ സപ്പക്കാരിട്ടാൽ മാത്രമേ അത് കൃത്യമാകും. അതുകൊണ്ട് പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ അതുമാത്രം ദോഷങ്ങളുണ്ട്. അതുപോലെ വൃത്തിഹീനമായ സാഹചര്യമുണ്ട് ഹോട്ടലുകളിൽ. പലപ്പോഴും പല ഫുഡ് ഇൻസ്പെക്ടർമാരും പിടിക്കാറുണ്ട്. ചില സ്ഥാപനങ്ങളൊക്കെ പിടിച്ച് അത് ക്ലോസ് ചെയ്ത് അത് പ്രചരിപ്പിച്ച് അങ്ങനെയൊക്കെ ചെയ്യുന്ന വീഡിയോകൾ നമ്മൾ കാണാറുണ്ട്. എന്താണ് അവിടെ സംഭവിക്കുന്നത്? നല്ല വൃത്തിഹീനമായ സാഹചര്യമില്ല ഹോട്ടലുകളിൽ. നമ്മളെ കുവൈത്തിൽ പോലത്തെ സ്ഥലത്തല്ല, നമ്മൾ ഹോട്ടലിലൊക്കെ കയറിയാൽ ഇപ്പോൾ അടുത്ത 1000 രൂപയ്ക്ക് അങ്ങനത്തെ അവസ്ഥയായിരിക്കും, നല്ല അടിപൊളിയായിരിക്കും. പക്ഷേ നാടുകളിൽ അധിക ഹോട്ടലുകളിലും ഒരു വൃത്തിഹീനമായ സാഹചര്യമുണ്ട്. ഇപ്പോൾ കോഴി മീനൊക്കെ കഴുകുന്ന, മുറിക്കുന്ന, കട്ട് ചെയ്യുന്ന സ്ഥലങ്ങളാണെങ്കിലും ആ ടേബിളാണെങ്കിലും അവിടെ അങ്ങനെയുള്ള ആ അന്തരീക്ഷം ഫുള്ള് വൃത്തിയോട് കൂടി സൂക്ഷിച്ചാൽ മാത്രമേ ആ ഭക്ഷണത്തിൽ നമുക്കൊരു നല്ലൊരു ശരീരത്തിന് കിട്ടേണ്ട, നമ്മൾ പറയാറുണ്ട് ശരീരത്തിന് കിട്ടേണ്ട പിന്നെ അവസ്ഥകൾ, കലോറി ആയാലും അല്ലെങ്കിൽ വിറ്റമിൻ ആയാലും പ്രോട്ടീൻ ആയാലും ഇതൊക്കെ ചിക്കനിൽ നിന്നൊക്കെ കിട്ടുമ്പോൾ ഒരു വൃത്തിയായ സാഹചര്യത്തിലൂടെ ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട് അത് എന്നതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഹോട്ടലുകളിൽ പുറത്തുനിന്ന് കഴിക്കുമ്പോൾ അവിടെ അത്ര കണ്ട് വൃത്തി നമ്മൾ വീടുകളിൽ ഉണ്ടാക്കുന്ന പോലെ ഉണ്ടാകില്ല. ഇപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് പോലും ഒരുപാട് പ്രാവശ്യം കോഴി ഇറച്ചിയൊക്കെ കഴിയുമ്പോൾ ഞാൻ പറയാറുണ്ട്, എന്തിനാ ഇത്രമാത്രം കഴുകുന്നത്? അപ്പോൾ പറയും, നിങ്ങൾ ഹോട്ടൽ പണിക്കാരല്ലേ, നിങ്ങൾക്ക് പറ്റൂല അപ്പോൾ ഇതിങ്ങനെ കഴുകുന്ന പറയും. കാരണം അവർ നമ്മൾ മൂന്നോ നാലോ പ്രാവശ്യം, നമ്മൾ 2-3 പ്രാവശ്യം കഴുകുമ്പോൾ അവർ നാലോ അഞ്ചോ ആറോ പ്രാവശ്യം ഇങ്ങനെ വൃത്തി വീണ്ടും വീണ്ടും കഴുകിയിട്ട് നല്ല വെളുപ്പിക്കുന്നുണ്ട് ഇറച്ചിയൊക്കെ. അപ്പോൾ നല്ലൊരു വീട്ടിലൊക്കെ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ നല്ല വൃത്തി ഉണ്ടാവും, നല്ല വൃത്തിയിലും വെടിപ്പിലും ഉണ്ടാക്കും. അതേപോലെ ഹോട്ടലുകളിൽ പിന്നെയുള്ള പ്രശ്നം എന്തെന്ന് വെച്ചാൽ പഴകിയ ഭക്ഷണങ്ങൾ, അതായത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച ഭക്ഷണങ്ങൾ. നമുക്ക് ഇവിടെ നമ്മൾ ഫ്രീസറിൽ വെക്കാറുണ്ട് പല ഭക്ഷണങ്ങളും. അതുപോലെ നാട്ടുകളിൽ ഈ ഇപ്പോൾ മയോണീസൊക്കെ അധികമായി ആളുകൾക്ക് എഫക്റ്റ് വരാൻ, കഴിച്ചിട്ട് മരണം വരെ ഉണ്ടാകാൻ, അതിൻ്റെ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകാൻ, ഛർദി, അലർജി പോലുള്ള സംഭവങ്ങൾ, അലർജികളൊക്കെ ഉണ്ടാകുന്ന ആളുകൾ പുറത്തുനിന്ന് കഴിക്കാനേ പാടില്ല. അതേപോലെ അങ്ങനെയുള്ള ഫുഡ് പോയ്സണുകൾ വരുന്നതിൻ്റെ പ്രധാന കാരണം എന്തുകൊണ്ടെന്ന് വെച്ചാൽ അവർ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നത് കൊണ്ടാണ്. ഈ അടുത്ത കാലത്ത് നമുക്കറിയാം മയോണൈസ് ഷവർമയുമായി ബന്ധപ്പെട്ടുള്ള കാരണം മരണം സംഭവിച്ചത്, അതുമായി ബന്ധപ്പെട്ട് എന്താ പറയുക കണ്ടെത്തിയത് അവസാനം എന്ന് വെച്ചാൽ പല ആളുകളും ആ കോലോട് അങ്ങനെ കുത്തിരി ഷവർമ നമുക്കറിയാം, അങ്ങനെ കുത്തിരി മുറിക്കുന്ന സാധനം, അതങ്ങനെ ഐസോട് കൂടി തണുപ്പോട് കൂടി ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു, ചൂടോട് കൂടി ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കാൻ ശ്രമിച്ചു. അപ്പോൾ അതുപോലെ പ്രശ്നങ്ങളുണ്ടായി. അതുപോലെ മയോണൈസൊക്കെ നമുക്കൊരു 5-ഓ 6-ഓ മണിക്കൂർ മാത്രമേ മയോണൈസ് ഉപയോഗിക്കാൻ പാടുള്ളൂ, പിന്നെ ഉപയോഗിച്ചുകൂടാ, കാരണം പച്ച മുട്ടയല്ല അടിച്ചിട്ടാക്കുന്നത്. അതുപോലെ എണ്ണയും സൺഫ്ലവർ പോലത്തെ എണ്ണകളായി ഉപയോഗിക്കുന്നത് എത്രമാത്രം ദോഷമുണ്ട് നമുക്കറിയാം. ഡോക്ടർമാരൊക്കെ വീഡിയോ നമ്മൾ കാണാറുണ്ട്. പക്ഷേ നമ്മളത് കഴിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കാറില്ല. നമ്മളെ കുട്ടികൾക്ക് മാസത്തിലോ 2 മാസത്തിലോ ഒരിക്കൽ കഴിക്കുന്നതല്ല പ്രശ്നം, മറിച്ച് നിരന്തരമായി ഇത് കഴിക്കുന്നത് നല്ലതല്ല. അതുപോലെ എപ്പോഴാണ് മയോണൈസ് ഉണ്ടാക്കിയത് നമ്മൾ ചോദിക്കുക, നമ്മളൊരിക്കലും ചോദിക്കില്ല. നമ്മൾ ഹോട്ടലിൽ പോയി ഇരുന്ന് ഓർഡർ ചെയ്ത് കഴിച്ച് നമ്മൾ ചോദിക്കുന്നത് എപ്പോൾ ഉണ്ടാക്കിയാൽ ഫ്രഷ് ആണോ എന്ന് നമുക്ക് ചോദിക്കുന്നതിന് യാതൊരു പ്രശ്നവുമില്ല. അതുപോലെ ഫ്രഷ് ആയിരിക്കണം മയോണൈസ്, ഫ്രിഡ്ജിൽ സൂക്ഷിച്ച മയോണൈസ് ഒരിക്കലും കഴിക്കാൻ പാടില്ല എന്നാണ്. അതുപോലെ അതൊന്നും നമ്മൾ ശ്രദ്ധിക്കില്ല. പുറത്ത് പോയി നല്ല പാൽ അടിച്ച് വീശി നമ്മൾ വരും കഴിച്ചുള്ള പാൽ കഴിച്ചിട്ട്. പക്ഷേ ഇതൊക്കെ അവിടെയുള്ള പ്രശ്നങ്ങളാണ്, പുറത്തുനിന്ന് കഴിക്കുന്നത് കൊണ്ടുള്ള പ്രശ്നങ്ങൾ. അതേപോലെ വീട്ടിലുണ്ടാക്കുമ്പോഴുള്ള ഗുണങ്ങൾ എന്താണെന്നും കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. വീട്ടിലുണ്ടാക്കുമ്പോഴുള്ള ഗുണങ്ങൾ ഞാനാദ്യം പറഞ്ഞു, വൃത്തിയും വെടിപ്പും ഉണ്ടാകും വീട്ടിലുണ്ടാക്കുമ്പോൾ. അതുപോലെ നല്ല നല്ല അതിനാവശ്യമായ കലോറി, അതിനാവശ്യമായ അല്ലെങ്കിൽ നാരുകളടങ്ങിയ ഭക്ഷണങ്ങൾ, അതുപോലെ അതിൽ നിന്ന് കിട്ടുന്ന വൈറ്റമിനുകൾ, വിറ്റമിനുകളും അതിൻ്റെ ഉപയോഗം ഗുണങ്ങൾ നമുക്ക് പൂർണ്ണമായി കിട്ടാൻ സാധ്യമാകും. കാരണം നമ്മൾ വീട്ടിൽ നമുക്ക് പാകം നല്ല വൃത്തിയിലും വെടിപ്പിലും നമുക്ക് വേണ്ടി മാത്രം അത് പ്രത്യേകമായി പാകം ചെയ്യുമ്പോൾ ആ വീട്ടുകാർ എത്രമാത്രം ശ്രദ്ധിക്കുമെന്ന് നമുക്കറിയാം. അതേപോലെ വൃത്തിയുണ്ടാവും, നല്ല അന്തരീക്ഷം വൃത്തിയുണ്ടാവും. അതുപോലെ നല്ല എണ്ണ ഉപയോഗിക്കാം. ഇച്ചിരി എണ്ണ ഉപയോഗിച്ചാൽ മതി, ഒരുപാട് എണ്ണ ഉപയോഗിച്ച് ഇതിന് ടേസ്റ്റ് കൂട്ടണമെന്നില്ല. അങ്ങനെ പല പല കാര്യങ്ങളുമുണ്ട്. ഇതെല്ലാം ചിന്തിച്ചും ശ്രദ്ധിച്ചും നമ്മുടെ ആരോഗ്യം നമ്മുടെ സംരക്ഷണമാണെന്ന് മനസ്സിലാക്കിയും, പിന്നെ പുറത്തൊക്കെ പോയി നമുക്കറിയാം അധികമായി പെപ്സി, സെവനപ്പ്, കൊക്കക്കോല അതുപോലുള്ള പാനീയങ്ങൾ, ഈ ഡ്രിങ്ക്സുകൾ. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് മുജാഹിദ് ബാലുശ്ശേരിൻ്റെ ഒക്കെ പ്രസംഗം ഭയങ്കര വൈറലായത് അതെ സോഷ്യൽ മീഡിയയിൽ അദ്ദേഹം പെപ്സിയും സെവനപ്പും നിഷിദ്ധമാണെന്ന് പറഞ്ഞ ഒരു വാക്ക് അദ്ദേഹം തിരുത്തിയിട്ടുണ്ടത്. അദ്ദേഹം പറഞ്ഞു നിഷിദ്ധമാണെന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടില്ല, ഹറാമാണെന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടില്ല. പക്ഷേ ഹലാലും തൊയ്യിബും ആയത് നിങ്ങൾ ഭക്ഷണം കഴിക്കണമെന്ന് വിശുദ്ധ ഖുർആൻ സൂറത്ത് ബഖറയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ട്. ഹലാലും തൊയ്യിബും, ഹലാലും വേണം തൊയ്യിബും വേണം. തൊയ്യിബാണോ നിങ്ങൾ ചിന്തിക്കണം. ഇപ്പോൾ പുകവലി ഹറാമാണ്. എന്തുകൊണ്ട് പുകവലി ഹറാമാണ്? പണ്ഡിതന്മാർ ആദ്യകാലത്ത് ഉസ്താദ്മാർക്ക് നമ്മൾ വീഡിയോ വാങ്ങിക്കാനും സിഗരറ്റ് മേടിക്കാൻ അയച്ചിരുന്നു ചെറുപ്പകാലത്തൊക്കെ. അത് അപ്പോൾ പറഞ്ഞില്ല ആരും ഹറാമാണെന്ന്. പക്ഷേ പിൽക്കാലത്ത് പണ്ഡിതന്മാർ, അഗാധമായി പഠിക്കുന്ന പണ്ഡിതന്മാർ, ശരീരത്തെക്കുറിച്ചൊക്കെ മനസ്സിലാക്കുന്ന പണ്ഡിതന്മാർ, അഗാധമായി ഹദീസും ഖുർആനൊക്കെ പഠിച്ച പണ്ഡിതന്മാർ അധികമായി അധികമായി പഠിച്ച് മനസ്സിലാക്കിയിട്ട് അവർ മനസ്സിലായി ശരീരത്തിന് ഭയങ്കരമായ ദോഷം സൃഷ്ടിക്കുന്നുണ്ട്, ഭയങ്കരമായ പ്രത്യാഘാതങ്ങൾ ഇത് വരുന്നുണ്ട് എന്ന് പറയുമ്പോൾ അവർ പറഞ്ഞു പുകവലി നിഷിദ്ധമാണെന്ന് പണ്ഡിതന്മാർ ഫത്വ ഇറക്കി, ഏകോപിച്ച് പണ്ഡിത സഭ. അപ്പോൾ അതേപോലെ പെപ്സി സെവനപ്പും മനുഷ്യൻ്റെ ശരീരത്തിന് ഒരു ഗുണമുണ്ടോ ചോദിച്ചാൽ ഒരു ഗുണവുമില്ല. ഈ പഞ്ചസാര ഗുണമുണ്ടോ ചോദിച്ചാൽ ഇതിലടങ്ങിയ പഞ്ചസാരയുടെ അളവ് വളരെ കൂടുതലാണ് പെപ്സി, നമ്മുടെ നാട്ടിലൊക്കെ പെപ്സി സെവനപ്പിലും. അത് ഗുണമുണ്ടോ ചോദിച്ചാൽ ഗുണമില്ല. പെപ്സിയിലും സെവനപ്പിലും ഗുണമുണ്ടോ ചോദിച്ചാൽ അതിലും ഗുണമില്ല. അങ്ങനെയാണ് അദ്ദേഹം ഒരു ഫ്രോപ്പ് കോണിലാണ് അത് കുട്ടി യുവാക്കളോട് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അത് ശരീരത്തിന് ഗുണം നൽകുന്നില്ല, അതുകൊണ്ട് ഉപേക്ഷിക്കാം അത്. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രാവശ്യം എപ്പെങ്കിലും ഒരു ബിരിയാണിയൊക്കെ ഉപേക്ഷിച്ചിട്ടാകുമ്പോൾ വെറുതെ രസത്തിന് അല്പം അത്യാവശ്യം കുടിക്കാം. ഇതങ്ങനെ നമ്മൾ സ്ഥിരമായി കുടിക്കുകയാണ്. ഇത് സെവനപ്പും പെപ്സിയും പോലുള്ള പാനീയങ്ങൾ സ്ഥിരമായി കുടിക്കുകയാണ്. സ്ഥിരമായി പുറത്തുനിന്നൊക്കെ ജ്യൂസ് കുടിക്കുന്ന ആളുകൾ എത്രയായാലും മധുരം ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ഈ മധുരം, അധികമായ മധുരം നമുക്ക് ദോഷം ചെയ്യും. പുറത്തുനിന്നൊക്കെ കുടിക്കുമ്പോൾ അധികമായ ചായയിലും അധികം ഹോട്ടൽ ഭക്ഷണത്തിൽ അധികം മധുരവും ഉപ്പൊക്കെ നല്ല പാങ്ങിൽ ചേർത്തിട്ടുണ്ടാവും. അധികമായ ഉപ്പും നമുക്ക് ദോഷം ചെയ്യും, മധുരവും ദോഷം ചെയ്യുമെന്നത് യാതൊരു സംശയവുമില്ല. അപ്പോൾ ഇതൊക്കെ പുറത്തുനിന്ന് കഴിക്കുമ്പോൾ നമുക്ക് സൂക്ഷിക്കാൻ പറ്റുന്നില്ല. പക്ഷേ വീട്ടിലാകുമ്പോൾ നമുക്ക് അത്യാവശ്യം മധുരം കുറച്ച് ചായ. അതേപോലെ ഈ അടുത്ത കാലത്ത് ഒരാൾ ബാംഗ്ലൂരിൽ, നിങ്ങൾക്കറിയാം, ഞാൻ ഹോട്ടലിലുണ്ടായി. അപ്പോൾ അദ്ദേഹം പറഞ്ഞു മധുരം കുറച്ചൊരു ചായ വേണം. അപ്പോൾ ഞാൻ മധുരം കുറച്ച് ചായ ഉണ്ടാക്കി കൊടുത്തു. അപ്പോൾ അദ്ദേഹം അത്ഭുതത്തോടെ നോക്കി എന്നോട് ചോദിച്ചു, നിങ്ങളെവിടെയാണ്? ഞാൻ നാട്ടിൽ ഇന്ന സ്ഥലത്താണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഒരുപാട് ബാംഗ്ലൂർ ഒരുപാട് സ്ഥലത്ത് പോയിട്ട് ചായ കുടിച്ചിട്ടുണ്ട്, പക്ഷേ മധുരം കുറവെന്ന് പറഞ്ഞാൽ അവർ നല്ല നല്ല മധുരം ഇട്ട് തരും. അപ്പോൾ ആദ്യമായിട്ട് മധുരം കുറവ് ഇങ്ങനെ കിട്ടുന്നത് സ്ഥിരമായിട്ട് നമ്മൾ കസ്റ്റമറായി അദ്ദേഹം. അപ്പോൾ ഇവിടെ സംഭവിക്കുന്ന അധിക ഹോട്ടലുകളിൽ ബാംഗ്ലൂരൊക്കെ ടൗണിലൊക്കെ അധികം അവർ ചായ ഉണ്ടാക്കി വെക്കലാണ് പതിവ്. ഫ്ലാസ്കിൽ ഇങ്ങനെ ചായ ഉണ്ടാക്കി വെക്കും, 2 ഫ്ലാസ്കിൽ വെക്കും, അതിൻ്റെ തീരുമ്പോൾ വീണ്ടും ചായക്കിൽ വെക്കും. അതിൽ മധുരം കുറവെന്നുള്ളൊരു പരിപാടിയില്ല.
അപ്പോൾ അത്രമാത്രം ആ മധുരം ദോഷമുണ്ട് നമുക്ക്. അങ്ങനെയാണ് പുറത്തൊക്കെ ഭക്ഷണം കഴിക്കുമ്പോൾ ഉപ്പും മധുരവും അതിൽ അജിനാമോട്ടയും കളറും പഴയ അല്ലെങ്കിൽ എണ്ണയും അല്ലെങ്കിൽ വില കുറഞ്ഞ എണ്ണകളും അതൊക്കെയുള്ള ദോഷങ്ങൾ നമ്മുടെ ശരീരത്തിന് ബാധിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ നമ്മുടെ ആരോഗ്യം നമ്മുടെ സംരക്ഷണം എന്ന രീതിയിൽ നമ്മൾ ശ്രദ്ധിക്കുക. എന്നെങ്കിലും ഒരിക്കൽ കഴിക്കുന്നതിനെക്കുറിച്ച് നിരന്തരമായി അങ്ങനെ കഴിക്കുന്നതും പരമാവധി ഒഴിവാക്കുക എന്നാണ് ഞാൻ ഈ സംസാരം കൊണ്ട് ഉദ്ദേശിച്ചത്.